ഇന്നലെ രാത്രി നമ്മുടെ താമസം പിരമിഡ് പാർക്ക് റിസോർട്ടിലായിരുന്നു. അതൊരു 5 സ്റ്റാർ റിസോർട്ടായിരുന്നു. ഇന്ന് നമ്മൾ ലോകാത്ഭുതങ്ങളിലൊന്നായ പിരമിഡുകൾ കാണുന്നതിനാണ് യാത്ര തിരിക്കുന്നത്.
പനോരമിക് വ്യൂവിലേക്ക് പോവുകയാണ്. മധ്യ പിരമിഡും അതുപോലെ തന്നെ ചെറിയ പിരമിഡും നമുക്ക് കാണാൻ കഴിയും. മൊത്തം 9 പിരമിഡുകൾ ഇതിനകത്തുണ്ട്. ആകെ ഈജിപ്തിൽ 107 പിരമിഡുകളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട 9 പിരമിഡുകൾ ഇവിടെയുണ്ട്. 3 പ്രധാനപ്പെട്ട പിരമിഡുകളാണ് നമ്മൾ കാണുന്നത്. 3 പിരമിഡുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഫോട്ടോ ലഭിക്കുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, പനോരമിക് വ്യൂ എന്ന് പറയാം. അവിടെ നിന്ന് നമ്മൾ alhijaz ഹോളിഡേയ്സിലെ എല്ലാ യാത്രക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് 3 പിരമിഡുകളുടെയും പശ്ചാത്തലത്തിൽ ഒരു ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ അബുൽ ഹൗൽ എന്ന് പറയുന്ന സ്ഫിങ്സിനാണ് അബുൽ ഹൗൽ എന്ന് പറയുന്നത്. ഈ രാജ്യത്തിൻ്റെ ഒരു മുദ്രയായി അവർ സ്വീകരിച്ച the largest single stone statue in the world, ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കൽ പ്രതിമ, അത് നമുക്ക് കാണുവാൻ കഴിയും. അത് കാണുവാനാണ് ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത്.
പിരമിഡിൻ്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവിടെ ക്യൂ നിന്ന് നമ്മളെ കൂടെയുള്ള ഗൈഡ് നമുക്ക് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തന്ന് നമ്മൾ ടിക്കറ്റുമായി അകത്ത് കയറി ശേഷം നമ്മൾ വന്ന ബസ് അകത്ത് കയറും. അതിനുശേഷം പിരമിഡ് വിസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബസ്സിൽ തന്നെ കയറിയിട്ട് തിരിച്ചു പോരുകയാണ് സാധാരണ ചെയ്യുക.
Alhijaz ഹോളിഡേയ്സിൻ്റെ 27ാമത്തെ ട്രിപ്പിലാണ് നമ്മളുള്ളത്. നമ്മുടെ കൂടെ അൽഹിജാസിൻ്റെ MD Mustafa ഹാജിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ പ്രതിനിധി ബഹുമാന്യനായ ഇബ്രാഹിം എന്നിവരാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ അംഗങ്ങളെല്ലാവരും പിരമിഡിൻ്റെ കയറാൻ പറ്റുന്നത്ര സാധ്യമായ ഭാഗത്ത് കയറുന്നതിന് വേണ്ടി പോയിരിക്കുകയാണ്. വളരെ വിശാലമായ ഈ ഗ്രൗണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ മുഴുവൻ ഇന്ന് പ്രത്യേകിച്ച് വലിയ തിരക്കുണ്ട്. കാരണം ടൂറിസ്റ്റുകളെ ഏറ്റവും ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഗിസ പിരമിഡ്. ഗിസ എന്നാൽ കൈറോയുടെ ഒരു ഭാഗമാണ്. നൈൽ നദിയുടെ ഒരു ഭാഗം ഗിസയും ഒരു ഭാഗം കെയ്റോയുമായിട്ടാണ് ഈ കെയ്റോ നഗരം വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ആ കെയ്റോ നഗരത്തിന് സമീപമുള്ള ഗിസയിലാണ് ഈ പിരമിഡ് ഉള്ളത്. ഇത് ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
BC 2500 Khufu രാജാവിന്റെ മക്കളായ കഫറയും മൻകൂറുമാണ് ഇത് നിർമ്മിച്ചത് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 15 ടൺ വരെ ഭാരമുള്ള കല്ലുകൾ അതിനു മുകളിലുണ്ട്. 2.5 ടണ്ണാണ് ശരാശരി കല്ലിന്റെ ഭാരം. 23 ലക്ഷം കല്ലുകളുള്ള ഏറ്റവും വലിയ പിരമിഡിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈജിപ്തിലെ ആ കാലഘട്ടത്തിലെ രാജാക്കന്മാർക്ക് പരലോക വിശ്വാസം അനുസരിച്ച് അവർ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന സാധന സാമഗ്രികളെല്ലാം പരലോകത്തേക്ക് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരം പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിന്റെ ഉള്ളിൽ സൂക്ഷിക്കുകയും അവരുടെ ശരീരം പ്രത്യേകമായി മമ്മിഫൈ ചെയ്ത് ഇതിന്റെ ഉള്ളിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ പിരമിഡിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന എല്ലാ സാമഗ്രികളും ഈജിപ്തിലെ മ്യൂസിയത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഈ പിരമിഡ് ആ കാലഘട്ടത്തിലെ അടിമകളെ കൊണ്ട് ജോലി ചെയ്യിച്ച് മണലുകൾ പരത്തി അതിന്റെ മുകളിലൂടെ വലിച്ചുകൊണ്ടാണ് കയറ്റി ഉണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്നു. പല രീതിയും അതിനെക്കുറിച്ച് പറയപ്പെടുന്നുണ്ടെങ്കിലും അടിമകളെ പീഡിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലോകാത്ഭുതങ്ങളിൽ ഒന്നായി ഇത് കാണുന്നതിന് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് ധാരാളം ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടി ഇതിന്റെ ചുറ്റുവട്ടത്ത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നണഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയും. അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ഏകദേശം വളരെ മനോഹരമായ ഒരു വിശാലമായ സ്ഥലത്താണ് ഈ പിരമിഡുകൾ സ്ഥിതി ചെയ്യുന്നത്. 9ഓളം പിരമിഡുകൾ ഇവിടെയുണ്ട്. അതിൽ ഏറ്റവും വലുതും ചെറുതും അതുപോലെ തന്നെ മധ്യ പിരമിഡും അതാണ് ഏറ്റവും ശ്രദ്ധേയമായി നമുക്ക് കാണാൻ കഴിയുന്നത്. 13 ഏക്കറാണ് ഇതിന്റെ വിസ്തൃതി എന്നാണ് രേഖപ്പെടുത്തി കാണുന്നത്.
Queens, only kings and the queens who allowed to build a pyramid for themselves. The Great Pyramid of Cheops, one of the all seven wonders around the world. It was built and dedicated to be a tomb for the King Cheops. It used to be 157 meter height, but right now it's 149 meter. We lost some meters because of the bad weather through the era. Some of the stones fall down. The width of the pyramid, it used to be 220 meters wide. It got only one entrance. That entrance lead to a descending passage for almost 34 meters underground.
ഇനി നമ്മൾ പോകുന്നത് ഫറോവയുടെ ജഡമടക്കമുള്ള ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലേക്കാണ്.